Bigboss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നലെ ജയിലിലേക്ക് പോയത് നോറയും ജാസ്മിനുമായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും ഇന്ന് ജയിലിൽ നിന്നും റിലീസായിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ഋഷി പുറത്തു നിൽക്കുന്ന സമയത്ത് ജാസ്മിൻ ജയിലിനകത്ത് നിന്നും പറയുകയാണ്, ഋഷി I love you എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഋഷി തിരിച്ചൊരു I love you to എന്നെങ്കിലും പറയടോ എന്ന് അവിടെ നിന്നും പറയുകയാണ്. പക്ഷേ ജാസ്മിൻ എന്തുകൊണ്ടാണ് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളതിനെ പറ്റി നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഗബ്രിയുമായിട്ട് ഇന്നലെ കെട്ടിപ്പിടുത്ത കെട്ടിപ്പിടിച്ച ആ ഒരു സംഭവം, ജാസ്മിൻ ഇപ്പോൾ Bigboss വീട്ടിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും, അത് ഇന്നല്ലെങ്കിൽ പിന്നീടാണെങ്കിലും Bigboss വീട്ടിൽ നിന്നും ജാസ്മിൻ പുറത്തിറങ്ങുന്ന സമയത്ത് ജാസ്മിനെ തന്നെ തിരിഞ്ഞു കൊത്തും എന്നുള്ളതിനെ പറ്റി ജാസ്മിന് നല്ല ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാ എല്ലാവരെയും താൻ കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്, എല്ലാവരോടും ഉമ്മ വയ്ക്കുന്നുണ്ട്. ഇപ്പൊ റസ്മിനോടായിക്കോട്ടെ, ഗബ്രിയോടായിക്കോട്ടെ, ഋഷിയോടായിക്കോട്ടെ, എല്ലാവരെയും നോർമലൈസ് ചെയ്തുകൊണ്ട് താൻ ചെയ്യുന്നു എന്നതിനെ പറ്റി ആ ഒരു എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് വരുത്തി തീർക്കാനുള്ള ജാസ്മിന്റെ പുതിയ തന്ത്രമായിട്ടാണ് എനിക്ക് അതിനെ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ജാസ്മിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ഗെയിം മാത്രം ഉപയോഗിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഇനിയും മനസ്സിലാവുന്നില്ല. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്? നിങ്ങൾ വലിയൊരു അഭിപ്രായങ്ങൾ.